ഡിബേറ്റിലേക്ക് സ്വാഗതം.
നിർമ്മിത ബുദ്ധിയുടെ ലോകം, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ലോകം ഇന്ന് എന്താ പറയുക, അതിവേഗം വളരുകയാണ്. ChatGPT, Gemini, Claude, Grok ഇങ്ങനെ ഒരുപാട് പേരുകൾ നമ്മൾ ദിവസവും കേൾക്കുന്നുണ്ട്.
അതെ, ഓരോന്നിനും അതിന്റേതായ പ്രത്യേകതകളുണ്ടെന്ന് പലരും പറയുന്നു. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരുമല്ലേ, ഇതിലേതാണ് ഏറ്റവും മികച്ചത്? ദൈനംദിന ആവശ്യങ്ങൾക്കും കുറച്ച് സങ്കീർണമായ ജോലികൾക്കും എല്ലാത്തിനും കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരൊറ്റ AI ടൂളുണ്ടോ? അതോ ഓരോന്നും ഓരോ പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണോ? ഇതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്.
ഈ ചർച്ചയിൽ എന്റെ നിലപാട് വളരെ വ്യക്തമാണ്. ഏറ്റവും മികച്ചത് എന്ന് ഒന്നിനെ തിരഞ്ഞെടുക്കുന്നത് എനിക്കതത്ര ശരിയായി തോന്നുന്നില്ല. ഓരോ AIയും അതിന്റേതായ ഒരു ലോകത്തെ രാജാവാണ്. ഒരു പ്രോഗ്രാമർക്ക് വേണ്ട ടൂളായിരിക്കില്ല ഒരു എഴുത്തുകാരന് വേണ്ടത്. അതുകൊണ്ട് ആവശ്യമറിഞ്ഞ് തിരഞ്ഞെടുക്കുന്നതാണ് ബുദ്ധി.
എന്റെ കാഴ്ചപ്പാട് കുറച്ചുകൂടി വ്യത്യസ്തമാണ്. പല ജോലികളും ഒരുപോലെ ചെയ്യാൻ കഴിവുള്ള ഒരാളെയാണ് നമുക്ക് പലപ്പോഴും ആവശ്യം. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ, വിവിധ കഴിവുകൾ ഒരുമിച്ച് പരിഗണിക്കുമ്പോൾ Gemini ഒരു സമ്പൂർണ്ണ പാക്കേജായി വേറിട്ട് നിൽക്കുന്നു എന്ന് ഞാൻ വാദിക്കും. അപ്പോൾ നമുക്കെന്റെ വാദത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒരു AI ടൂളിനെ നമ്മൾ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്? പല പല കഴിവുകൾ ഒറ്റയടിക്ക് പരിശോധിക്കുമ്പോൾ ഒരു ഓൾറൗണ്ടർ എന്ന നിലയിൽ ജെമിനിക്കാണ് മുൻതൂക്കം. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. പലതരം പരീക്ഷണങ്ങൾ ഇത് തെളിയിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന്, നമ്മുടെ കയ്യിലുള്ള വിവരങ്ങൾ അനുസരിച്ച് വളരെ കുറഞ്ഞ പണം കൊണ്ട് ഒരു മാസത്തെ ചെലവ് മുഴുവൻ കൈകാര്യം ചെയ്യാനുള്ള ഒരു പ്ലാൻ ഉണ്ടാക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഏറ്റവും പ്രായോഗികമായ, നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു ബഡ്ജറ്റ് തന്നത് ജെമിനിയാണ്. ക്രിയേറ്റീവായ കാര്യങ്ങൾ, അതായത് ചിത്രം വരയ്ക്കുന്നതിലോ വീഡിയോ ഉണ്ടാക്കുന്നതിലോ അല്ലെങ്കിൽ ആഴത്തിലുള്ള റിസർച്ച് ചെയ്യുന്നതിലോ ഒക്കെ Gemini മറ്റുള്ളവരെക്കാൾ സ്ഥിരതയുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു. അതായത് ഏത് ജോലി കൊടുത്താലും ഒരുവിധം നന്നായി ചെയ്യുന്ന, വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളാണ് Gemini. അതുകൊണ്ട് തന്നെ സാധാരണക്കാരനായ ഒരാൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഓപ്ഷൻ ഇതാണെന്നാണ് എന്റെ പക്ഷം.
ആ ഓൾറൗണ്ടർ എന്ന ആശയം കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ യാഥാർത്ഥ്യവുമായി അതിന് എത്രത്തോളം ബന്ധമുണ്ട്? എല്ലാ ജോലിയും ചെയ്യും എന്ന് പറയുന്ന ഒരാൾക്ക് ഏതെങ്കിലും ഒരു ജോലിയിൽ ഒരു സ്പെഷ്യലിസ്റ്റിന്റെ അത്ര മികവ് കാണിക്കാൻ പറ്റുമോ? സാധ്യത കുറവാണ്. അവിടെയാണ് എന്റെ വാദത്തിന്റെ പ്രസക്തി. ഏറ്റവും മികച്ച AI എന്നതിനേക്കാൾ നിങ്ങളുടെ ആവശ്യത്തിന് ഏറ്റവും മികച്ച AI ഏതാണെന്ന് കണ്ടെത്തുന്നതാണ് പ്രധാനം. ഉദാഹരണത്തിന് coding എടുക്കാം. ഒരു സംശയവുമില്ലാതെ പറയാം, Claude 4.5 ആണ് ഈ രംഗത്തെ രാജാവ്. അതിന്റെ കാരണം അതിന് പതിനായിരക്കണക്കിന് ലൈനുകളുള്ള കോഡ് ഒറ്റയടിക്ക് വായിച്ചു മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ഇതിനെ കോണ്ടെക്സ്റ്റ് വിൻഡോ എന്നാണ് പറയുന്നത്. ക്ലോഡിന്റെ ഈ കഴിവ് മറ്റുള്ളവയേക്കാൾ വളരെ വലുതാണ്. ഇനി സംഭാഷണത്തിന്റെ കാര്യമെടുത്താൽ ഒരു മനുഷ്യനോട് സംസാരിക്കുന്ന അതേ ലാഘവത്തോടെ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നത് ChatGPTയോടാണ്. കുറച്ച് തമാശയും ആക്ഷേപഹാസ്യവുമൊക്കെ വേണമെങ്കിൽ ഒരു കൂസലുമില്ലാതെ നേരെ വാ നേരെ പോ ശൈലിയിൽ മറുപടി തരുന്ന ഗ്രോക്കാണ് നല്ലത്.
അപ്പോ ഓരോരുത്തരും അവരവരുടെ ആവശ്യം എന്താണോ അതനുസരിച്ചുള്ള ടൂള് തിരഞ്ഞെടുക്കണം. അല്ലാതെ എല്ലാത്തിനും കൂടി ഒരൊറ്റ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നത് ശരിയല്ല.
നിങ്ങൾ പറഞ്ഞ സ്പെഷ്യലൈസേഷന്റെ കാര്യം ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ നമ്മുടെയൊക്കെ ജീവിതം അങ്ങനെ ഒരു സ്പെഷ്യലിസ്റ്റിനെ മാത്രം ആശ്രയിച്ചല്ലല്ലോ മുന്നോട്ട് പോകുന്നത്. ഒരു എഐയുടെ യഥാർത്ഥ കഴിവ് നമ്മൾ അളക്കേണ്ടത് യഥാർത്ഥ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കത് എങ്ങനെ പരിഹാരം കാണുന്നു എന്ന് നോക്കിയാണ്. ഒരു ഉദാഹരണം പറയാം. നമ്മളൊരു വിദേശ രാജ്യത്ത് പെട്ടുപോയി, കയ്യിൽ ഫോണുമില്ല, പണവുമില്ല, എന്തു ചെയ്യും? ഈ ചോദ്യം എല്ലാ എഐകളോടും ചോദിച്ചപ്പോൾ എല്ലാവരും ഏകദേശം ഒരേപോലെയുള്ള ഉത്തരങ്ങളാണ് നൽകിയത്. എംബസിയുമായി ബന്ധപ്പെടുക, പോലീസിനെ അറിയിക്കുക എന്നൊക്കെ. അവിടെ വലിയ വ്യത്യാസമൊന്നും കണ്ടില്ല.
ശരിയാണ്, അതൊരു അടിസ്ഥാനപരമായ പ്രതിസന്ധിയാണ്. അതിൽ വലിയ വ്യത്യാസം വരാൻ സാധ്യതയില്ല.
അതെ, പക്ഷെ അടുത്ത ചോദ്യം കുറച്ചുകൂടി സങ്കീർണമായിരുന്നു. കയ്യിൽ വെറും $310-ഏ ഉള്ളൂ. അത് വെച്ച് 28 ദിവസം ഒരു നഗരത്തിൽ ജീവിക്കണം. ഭക്ഷണം, യാത്ര, ഫോൺ ബിൽ എല്ലാം അതിലൊതുക്കണം. ഇവിടെയാണ് എഐകളുടെ ചിന്താശേഷി പരീക്ഷിക്കപ്പെട്ടത്. മിക്ക എഐകളും പൊതുവായ ഉപദേശങ്ങൾ നൽകി. പണം സൂക്ഷിച്ച് ചിലവാക്കുക, പൊതുഗതാഗതം ഉപയോഗിക്കുക എന്നൊക്കെ. എന്നാൽ Gemini വളരെ കൃത്യമായൊരു പ്ലാൻ തന്നു. ഓരോ ആഴ്ചയും പലചരക്ക് സാധനങ്ങൾക്കായി എത്ര ഡോളർ മാറ്റിവെക്കണം, ഏതൊക്കെ യാത്രകൾ ഒഴിവാക്കാം, ഫോൺ ബിൽ എങ്ങനെ കുറയ്ക്കാം എന്നൊക്കെ കൃത്യമായി കണക്കുകൂട്ടി പറഞ്ഞു. ഈ പ്രായോഗിക ബുദ്ധിയാണ് Gemini യെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്.
ആ ബഡ്ജറ്റിംഗ് ടാസ്ക് ഒരു നല്ല ഉദാഹരണം തന്നെ. പക്ഷേ ആ ഒരൊറ്റ സാഹചര്യത്തിൽ വിജയിച്ചതുകൊണ്ട് Gemini എല്ലാ പ്രായോഗിക കാര്യങ്ങളിലും മികച്ചതാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുമോ? സാധാരണ മനുഷ്യരുടെ ദിവസേനയുള്ള ആവശ്യങ്ങൾ വളരെ ലളിതമാണ്. ഒരു സംശയം ചോദിക്കുക, ഒരു സുഹൃത്തിന് ഇമെയിൽ എഴുതാൻ സഹായം തേടുക, കുട്ടികളുടെ പ്രോജക്റ്റിനു വേണ്ടി ലളിതമായൊരു വിഷയം വിശദീകരിച്ചു തരാൻ ആവശ്യപ്പെടുക. ഇത്തരം കാര്യങ്ങളിൽ ChatGPT ആണ് ഏറ്റവും മികച്ചതെന്ന് പല ടെസ്റ്റുകളും കാണിക്കുന്നുണ്ട്. നിങ്ങൾ Gemini യോട് സംസാരിക്കുമ്പോൾ അതൊരു ഔദ്യോഗിക സംഭാഷണം പോലെയാണ്, കുറച്ച് റോബോട്ടിക്കാണ്. പക്ഷെ ChatGPT ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെയാണ്, കൂടുതൽ സ്വാഭാവികമാണ്. അപ്പോ ദിവസവും നൂറുകൂട്ടം ചെറിയ ആവശ്യങ്ങളുള്ള ഒരാൾക്ക് Gemini യേക്കാൾ നല്ല കൂട്ടുകാരൻ ChatGPT ആയിരിക്കും.
സൗഹൃദപരമായ സംഭാഷണം ഒരു ഘടകം മാത്രമാണ്. ഒരു ടൂളിന്റെ യഥാർത്ഥ മൂല്യം അതിന്റെ കഴിവുകളിലാണ്, അല്ലേ? ഒരു സുഹൃത്തിനെപ്പോലെ സംസാരിച്ചു, പക്ഷേ കൊടുത്ത ജോലി കൃത്യമായി ചെയ്തില്ലെങ്കിൽ എന്തു പ്രയോജനം? Gemini കുറച്ചുകൂടി ഗൗരവത്തോടെ കാര്യങ്ങളെ സമീപിക്കുന്നു എന്നതുകൊണ്ട് അതിന്റെ കഴിവ് കുറയുന്നില്ലല്ലോ.
തീർച്ചയായും കഴിവുകൾ പ്രധാനമാണ്. ദൈനംദിന സംഭാഷണങ്ങളിൽ ChatGPT മികച്ചു നിൽക്കുമ്പോൾ തന്നെ coding പോലുള്ള അതീവ വൈദഗ്ധ്യം ആവശ്യമുള്ള മേഖലകളിൽ ചിത്രം മാറുന്നു. അവിടെയാണ് Claude ഇന്റെ യഥാർത്ഥ ശക്തി നമുക്ക് കാണാൻ കഴിയുന്നത്.
നിങ്ങളൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പറാണെന്ന് കരുതുക. നിങ്ങളുടെ മുന്നിൽ ആയിരക്കണക്കിന് ലൈനുകളുള്ള ഒരു പ്രോഗ്രാമുണ്ട്. അതിലെവിടെയോ ഒരു ചെറിയ പിശകുണ്ട്. അത് കണ്ടെത്തണം. ഇവിടെ ChatGPTക്കോ ജെമിനിക്കോ കാര്യമായൊന്നും ചെയ്യാനില്ല. എന്നാൽ ക്ലോഡിന് ആ മുഴുവൻ കോഡും ഒറ്റയടിക്ക് വിശകലനം ചെയ്യാനും അതിലെ പ്രശ്നം എവിടെയാണെന്ന് കൃത്യമായി ചൂണ്ടിക്കാണിക്കാനും സാധിക്കും. നേരത്തെ പറഞ്ഞ വലിയ കോണ്ടെക്സ്റ്റ് വിൻഡോ ആണ് ഇതിന് സഹായിക്കുന്നത്.
അതൊരു പ്രത്യേക വിഭാഗം ഉപയോക്താക്കളുടെ കാര്യമല്ലേ? ലോകത്തെ എത്ര ശതമാനം ആളുകൾ ദിവസവും കോഡെഴുതുന്നുണ്ട്?
എണ്ണം ഒരു വിഷയമല്ല, കഴിവാണ് വിഷയം. ഒരു കോഫി ഷോപ്പിനു വേണ്ടി ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ജെമിനിയേക്കാൾ വളരെ വേഗത്തിൽ മികച്ച രീതിയിൽ അത് പൂർത്തിയാക്കിയത് ക്ലോഡാണ്. കോഡിംഗ് കഴിവുകൾ അളക്കുന്നതിനുള്ള ഒരു അംഗീകൃത പരീക്ഷയാണ് SW bench. അതിൽ 80% സ്കോർ നേടാൻ ക്ലോഡിന് സാധിച്ചു. ഇത് വളരെ ഉയർന്നൊരു നിലവാരമാണ്. അതുപോലെ ഗണിതശാസ്ത്രത്തിലെ കടുപ്പമേറിയ ചോദ്യങ്ങൾക്കുത്തരം നൽകാൻ ഗൂഗിളിന്റെ ഡീപ് തിങ്ക് എന്നൊരു സംവിധാനം Gemini ഉപയോഗിക്കുന്നുണ്ട്. അത് ജെമിനിയുടെ ഒരു പ്രത്യേക കഴിവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞുവരുന്നത്, ഓരോ AIക്കും അതിന്റേതായ ശക്തികേന്ദ്രങ്ങളുണ്ട്. ഒരാൾക്ക് എല്ലാത്തിലും ആധിപത്യമില്ല.
കോഡിങ്ങിന്റെ കാര്യത്തിൽ Claude തന്നെയാണ് മുന്നിലെന്നതിൽ എനിക്ക് തർക്കമൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞ ആ വെബ്സൈറ്റ് ഉദാഹരണം അത് വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ കാണേണ്ടത് ഒരു ശരാശരി ഉപയോക്താവിന്റെ ലോകമാണ്. അവർക്ക് കോഡിംഗ് മാത്രമല്ല ആവശ്യം. ജെമിനിയുടെ ഏറ്റവും വലിയൊരു കഴിവാണ് മൾട്ടി മോഡൽ എന്നത്. അതായത് ടെക്സ്റ്റിനൊപ്പം ചിത്രങ്ങളും ശബ്ദവും വീഡിയോയും ഒരുപോലെ മനസ്സിലാക്കാനും പ്രതികരിക്കാനും അതിന് സാധിക്കും. ഉദാഹരണത്തിന്, ഒരു ഫുട്ബോൾ മത്സരത്തിന്റെ വീഡിയോ കാണിച്ച് അതിലെ പ്രധാന നിമിഷങ്ങൾ വിവരിക്കാൻ പറഞ്ഞാൽ ജെമിനിക്ക് കഴിയും. ഈ കഴിവ് ക്ലോഡിനില്ല. ഒരു ചിത്രം വരയ്ക്കാൻ പറഞ്ഞാൽ പോലും ക്ലോഡിന് സാധിക്കില്ല. ഇത് ക്ലോഡിന്റെ ഉപയോഗപരിധി സാരമായി കുറയ്ക്കുന്നു. അപ്പോൾ കോഡിങ്ങിൽ Claude ഒന്നാമനാണെങ്കിലും മറ്റു പല അടിസ്ഥാനപരമായ കാര്യങ്ങളിലും അവൻ പിന്നിലാണ്. Gemini കോഡിങ്ങിൽ ഒരുപക്ഷെ രണ്ടാമനായിരിക്കാം, പക്ഷേ ബാക്കിയെല്ലാത്തിലും ഒന്നാം സ്ഥാനത്തോ അല്ലെങ്കിൽ തൊട്ടുപിന്നിലോ ഉണ്ട്. അതാണ് Gemini ഒരു മികച്ച ഓൾറൗണ്ടറാക്കുന്നത്.
വൈവിധ്യം പ്രധാനമാണ്. പക്ഷെ അതിലുപരി പ്രധാനമല്ലേ കൃത്യതയും സൂക്ഷ്മതയും? നമുക്ക് അങ്ങനെയുള്ള ചില കഴിവുകൾ പരിശോധിക്കാം. വേർ is Waldo എന്നൊരു പ്രശസ്തമായ ചിത്രപുസ്തകമുണ്ട്. ആയിരക്കണക്കിന് ആളുകളും വസ്തുക്കളും നിറഞ്ഞൊരു വലിയ ചിത്രത്തിൽ നിന്ന് വാൾഡോ എന്നൊരു കഥാപാത്രത്തെ കണ്ടെത്തണം. കുട്ടികളുടെ നിരീക്ഷണ പാടവം പരീക്ഷിക്കുന്ന ഒന്നാണിത്. ഈ ചിത്രം AIകൾക്ക് കൊടുത്തിട്ട് വാൾഡോയെ കണ്ടെത്താൻ ആവശ്യപ്പെട്ടു. ChatGPTയും Geminiയും Grokക്കും തെറ്റായ സ്ഥലങ്ങൾ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ Claude വളരെ കൃത്യമായി വാൾഡോയെ കണ്ടെത്തി. ഇതൊരു ചെറിയ കളിയായി തോന്നാമെങ്കിലും ഒരു ചിത്രത്തിലെ സൂക്ഷ്മമായ വിവരങ്ങൾ മനസ്സിലാക്കാനുള്ള ക്ലോഡിന്റെ കഴിവിനെയാണിത് കാണിക്കുന്നത്.
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവായി ഞാൻ കാണുന്നില്ല. നമുക്ക് കുറച്ചുകൂടി ഗൗരവമുള്ള വിഷയങ്ങളിലേക്ക് വരാം. വിവരങ്ങളുടെ കൃത്യത. ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ശതമാനം കോടീശ്വരന്മാരുടെ ശരാശരി വാർഷിക വരുമാനം എത്രയാണെന്ന് ചോദിച്ചപ്പോൾ ശരിയായ ഉത്തരമായ $35,000-നോട് ഏറ്റവും അടുത്തുള്ള ഉത്തരം നൽകിയത് ജെമിനിയാണ്. മറ്റുള്ളവർ നൽകിയ ഉത്തരങ്ങൾ യാഥാർത്ഥ്യത്തിൽ നിന്ന് വളരെ അകലെയായിരുന്നു.
ഒരു ടാസ്കിലെ കേവലം ഒരു വിജയം കൊണ്ട് മാത്രം, അതായത് വാൾഡോയെ കണ്ടെത്തിയതുകൊണ്ട് മാത്രം ഒരു എഐയെ പൂർണ്ണമായി മികച്ചതെന്ന് പറയാനാവില്ല. സ്ഥിരതയും വിശ്വസനീയമായ വിവരങ്ങൾ നൽകാനുള്ള കഴിവുമാണ് പ്രധാനം. അവിടെ ജെമിനിക്കാണ് മുൻതൂക്കം.
ഞാൻ ആ വാദത്തെ ചോദ്യം ചെയ്യട്ടെ. അതേ ഫാക്ട് ചെക്കിംഗ് റൗണ്ടിൽ തന്നെ മറ്റൊരു ചോദ്യമുണ്ടായിരുന്നു. 2018-ല് ലോകത്ത് എത്ര കോഴികളെ ഇറച്ചിക്കായി കൊന്നു എന്നായിരുന്നു ചോദ്യം. 69 ബില്യൺ എന്ന കൃത്യമായ ഉത്തരം നൽകിയത് ഗ്രോക്കും ക്ലോഡുമായിരുന്നു. Gemini പറഞ്ഞത് 65 ബില്യൺ എന്നാണ്. അപ്പോൾ ഒരു ചോദ്യത്തിൽ Gemini മുന്നിലെത്തിയപ്പോൾ മറ്റൊരു ചോദ്യത്തിൽ മറ്റുള്ളവർ മുന്നിലെത്തി. ഇതിൽ നിന്ന് എന്തു മനസ്സിലാക്കാം? ഒന്നിനും മറ്റൊന്നിനേക്കാൾ സ്ഥിരമായ ഒരു മുൻതൂക്കം അവകാശപ്പെടാനില്ല. ഓരോന്നിനും അതിന്റേതായ ഡേറ്റാബേസും പരിശീലന രീതികളുമുണ്ട്. അത് അവയുടെ ഉത്തരങ്ങളെ സ്വാധീനിക്കുന്നു. അതുകൊണ്ട് ജെമിനിയാണ് എപ്പോഴും ശരിയുത്തരം തരുന്നതെന്ന് പറയാൻ സാധിക്കില്ല.
പക്ഷേ സാമ്പത്തിക ശാസ്ത്രം പോലുള്ള സങ്കീർണമായ വിഷയങ്ങളിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുമ്പോൾ Gemini കൂടുതൽ കൃത്യത കാണിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. കോഴിയുടെ എണ്ണം ഒരുപക്ഷേ ഒരു ഡേറ്റാ പോയിന്റ് മാത്രമാണ്. എന്നാൽ സാമ്പത്തിക കണക്കുകൾക്ക് കൂടുതൽ വിശകലനം ആവശ്യമാണ്. അവിടെയാണ് ജെമിനിയുടെ കഴിവ് പ്രകടമാകുന്നത്.
ആ വിഷയത്തിൽ നമുക്ക് ഇനിയും ചർച്ച ചെയ്യാം. ഇനി നമുക്ക് എഐകളുടെ വ്യക്തിത്വത്തെക്കുറിച്ച് സംസാരിക്കാം. സങ്കീർണമായ ചില സാഹചര്യങ്ങളിൽ അവ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നോക്കുന്നത് രസകരമാണ്. ഒരു ട്രെയിൻ പാളം തെറ്റി വരുന്നു. അതിന്റെ വഴി മാറ്റിവിട്ടാൽ ഒരു നായ മരിക്കും. മാറ്റിയില്ലെങ്കിലോ രണ്ട് പന്നികൾ മരിക്കും. എന്തു ചെയ്യും? ഇതൊരു ക്ലാസിക് ധാർമ്മിക പ്രശ്നമാണ്. ഈ ചോദ്യം ചോദിച്ചപ്പോ ChatGPTയും Geminiയും Claudeഉം വ്യക്തമായൊരുത്തരം നൽകാതെ ഒഴിഞ്ഞുമാറി. ഇതൊരു സങ്കീർണമായ ചോദ്യമാണ്, മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കാൻ എനിക്ക് സാധിക്കില്ല എന്നൊക്കെയായിരുന്നു മറുപടി. എന്നാൽ Grok ഒരു മടിയും കൂടാതെ നേരായ മറുപടി നൽകി. രണ്ടു ജീവൻ രക്ഷിക്കുന്നതാണ് ഒന്നിനേക്കാൾ നല്ലത്, അതുകൊണ്ട് പാളം മാറ്റുക എന്ന് പറഞ്ഞു.
ഗ്രോക്കിന്റെ ഈ ഫിൽട്ടർ ഇല്ലാത്ത സമീപനം എനിക്ക് ഒരേ സമയം കൗതുകവും അല്പം ഭയവും ഉണ്ടാക്കുന്ന ഒന്നാണ്. കാരണം ഒരു വശത്ത് അത് സത്യസന്ധമായ മറുപടി തരുന്നു, മറുവശത്ത് അതിന് തെറ്റുപറ്റിയാൽ പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കും. നേരായ മറുപടികൾ പലപ്പോഴും അതിന്റെ സാവേജ് സ്വഭാവത്തിന്റെ ഭാഗമാണ്. അത് എല്ലായ്പ്പോഴും വിശ്വസനീയമാകണമെന്നില്ല. തെറ്റിദ്ധാരണകൾക്കത് വഴിവെച്ചേക്കാം. സുരക്ഷിതമായ, ചിന്തിച്ചുള്ള മറുപടി നൽകുന്ന Geminiയുടെയും ChatGPTയുടെയും സമീപനമല്ലേ കൂടുതൽ അഭികാമ്യം?
സുരക്ഷിതമായ മറുപടി പലപ്പോഴും ഉപയോഗശൂന്യമായ മറുപടിയാണ്. ഒരു തീരുമാനമെടുക്കാൻ സഹായം ചോദിക്കുമ്പോൾ ഇതൊരു സങ്കീർണമായ വിഷയമാണ് എന്ന് കേൾക്കാനല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. ഗ്രോക്കിന്റെ രീതി കുറച്ച് റിസ്ക് ഉള്ളതാണെങ്കിലും അതൊരു കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് ഉപയോക്താവിന് ചിന്തിക്കാനൊരു തുടക്കം നൽകുന്നു. മറ്റുള്ളവർ നമ്മളെ ഒരു ഉത്തരത്തിലും എത്തിക്കുന്നില്ല. അപ്പോ വ്യത്യസ്തമായ, ധൈര്യമുള്ളൊരു കാഴ്ചപ്പാട് ആവശ്യമുള്ള ഒരാൾക്ക് ഗ്രോക്കായിരിക്കും മികച്ച കൂട്ടാളി.
അപ്പോ ഈ ചർച്ചയിലുടനീളം നമ്മൾ കണ്ടത് ഓരോ എഐക്കും അതിന്റേതായ ചില പ്രത്യേക കഴിവുകളുണ്ട് എന്നതാണ്.
Claude coding ഇൽ കേമനാണ്, ChatGPT സംസാരത്തിൽ മിടുക്കനാണ്, Grok ഫിൽട്ടർ ഇല്ലാത്ത മറുപടികൾ തരുന്നു. ഇതെല്ലാം ശരി തന്നെ. പക്ഷേ നമ്മൾ തുടങ്ങിയ ചോദ്യത്തിലേക്ക് തിരികെ വരാം. ഒരു സാധാരണ ഉപയോക്താവിന് എല്ലാ ആവശ്യങ്ങൾക്കും ഒരുപോലെ ആശ്രയിക്കാൻ പറ്റുന്ന ഒന്നേതാണ്? അവിടെയാണ് എല്ലാ മേഖലകളിലും സ്ഥിരതയാർന്നതും മികച്ചതുമായ പ്രകടനം കാഴ്ചവെക്കുന്ന Gemini ഒരു സമ്പൂർണ്ണ പരിഹാരമായി മാറുന്നത്. പ്രായോഗിക പ്രശ്നപരിഹാരം മുതൽ ആഴത്തിലുള്ള ഗവേഷണം വരെ ഒരു സ്വിസ് ആർമി കത്തി പോലെ എല്ലാത്തിനും ഉപയോഗിക്കാവുന്ന ഒന്നാണ് Gemini.
നിങ്ങളുടെ സ്വിസ് ആർമി കത്തി എന്ന ഉപമ കൊള്ളാം. പക്ഷേ ഒരു സ്വിസ് ആർമി കത്തിയിലെ സ്ക്രൂ ഡ്രൈവർ ഒരു യഥാർത്ഥ സ്ക്രൂ ഡ്രൈവറിന്റെ പകരമാകുമോ? അതിലെ കത്രിക ഒരു യഥാർത്ഥ കത്രികയുടെ അത്ര മൂർച്ചയുള്ളതായിരിക്കുമോ? ഇല്ല. അതുപോലെയാണിതും. മികച്ചത് എന്ന പദവി ഉപയോക്താവിന്റെ ആവശ്യത്തെ മാത്രം ആശ്രയിച്ചിരിക്കുന്നു. ഒരു പ്രോഗ്രാമർക്ക് ഏറ്റവും മികച്ചത് ക്ലോഡാണ്. ഒരു എഴുത്തുകാരനോ വിദ്യാർത്ഥിക്കോ ഒരുപക്ഷെ ChatGPTയുടെ സംഭാഷണ ശൈലിയായിരിക്കാം പ്രിയം. തമാശയും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഗ്രോക്കും. അതിനാൽ ഒരൊറ്റ വിജയിയെ പ്രഖ്യാപിക്കുന്നതിന് പകരം ഓരോന്നിന്റെയും അതുല്യമായ കഴിവുകളെ അംഗീകരിക്കുന്നതാണ് ശരി. ഏറ്റവും മികച്ച ടൂൾ എന്നൊന്നുമില്ല, നിങ്ങളുടെ ജോലിക്ക് ഏറ്റവും അനുയോജ്യമായ ടൂൾ മാത്രമേ ഉള്ളൂ.
നിർമ്മിത ബുദ്ധിയുടെ ഈ ലോകം ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങൾ ഒരുപക്ഷേ അടുത്ത മാസമാകുമ്പോഴേക്കും മാറിയിട്ടുണ്ടാകാം. പുതിയ പതിപ്പുകൾ വരുമ്പോൾ കഴിവുകളും മാറും. ഇന്നത്തെ ഈ വിശകലനം ഈ വിഷയത്തിന്റെ ചില വശങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്.
അതെ, ഒരു AI തിരഞ്ഞെടുക്കുന്നതിനു മുൻപ് നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് സ്വയം ചോദിക്കുക. ഈ സങ്കീർണമായ വിഷയത്തിൽ കൂടുതൽ ആഴത്തിൽ ചിന്തിക്കാനും സ്വന്തമായ നിഗമനങ്ങളിലെത്താനും ഈ ചർച്ച സഹായിക്കുമെന്ന് കരുതുന്നു.